രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിന്റെ ആ ഒരു ഫീല് കണ്ടോ? ഇതിവിടെ വന്ന് അനുഭവിച്ച് തന്നെ അറിയണം. ഒരു രക്ഷയില്ലാന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. ആതിരപ്പള്ളി നമ്മുടെ വെള്ളച്ചാട്ടമില്ലേ, ആ ഒരു ലെവലൊക്കെ വരും.
ഇന്നത്തെ നമ്മുടെ യാത്ര ഇടുക്കി ജില്ലയിലേക്കാണ്. ഇടുക്കി ജില്ലയുടെ ആതിരപ്പള്ളി എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടമാണ് പുന്നയാർ വാട്ടർഫോൾസ്. തൊടുപുഴയിൽ നിന്ന് വെറും 40 കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ള ദൂരം.
Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇടുക്കി ജില്ലയിലേക്കാണ്. ഇടുക്കി ജില്ലയിലെ രാമക്കൽമേട്ടിലേക്കുള്ള യാത്രയിലാണ്. ആ യാത്രയിൽ കഞ്ഞിക്കുഴി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 3 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന പുന്നയാർ എന്ന് പറയുന്ന ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ് ആദ്യം വന്നിരിക്കുന്നത്. അതായത് പുന്നയാർ വെള്ളച്ചാട്ടം കഴിഞ്ഞിട്ട് നമുക്ക് കഞ്ഞിക്കുഴി ചെന്നിട്ട് അവിടെ നിന്നാണ് വീണ്ടും നമ്മൾ രാമക്കൽമേട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴി രാമക്കൽമേട് കാണാനായിട്ട് വരുന്ന ആൾക്കാർക്ക് ഈസി ആയിട്ട് ഇവിടെ വന്ന് ചേരാനായിട്ട് സാധിക്കും. വെറും 3 കിലോമീറ്റർ മാത്രമാണ് കഞ്ഞിക്കുഴിയിൽ നിന്നുള്ള ദൂരം. അത് നമുക്ക് പുന്നയാർ വെള്ളച്ചാട്ടത്തിലേക്ക് ജസ്റ്റ് ഒന്ന് പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
റോഡിൽ നിന്ന് ഏകദേശം ഈ കാണുന്ന ബോർഡിൻ്റെ താഴത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ രണ്ട് സൈഡിലും കൊക്കോ തൈകളൊക്കെ നിൽക്കുന്നത് കാണാം. ഈ ഗ്യാപ്പിലൂടെ വേണം നമുക്ക് അകത്തേക്ക് പോകാനായിട്ട്. ഏകദേശം ഒരു 100 മീറ്റർ അകത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ ചെറിയൊരു തോട് കാണാം. ആ ഒരു തോടൊക്കെ ക്രോസ് ചെയ്തിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. അതായത് ചെരുപ്പോ അല്ലെങ്കിൽ ഷൂസൊക്കെ ഇട്ടിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ വണ്ടിയിൽ തന്നെ വെച്ചിട്ട് വരികയാണെങ്കിൽ അതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇത് ക്രോസ് ചെയ്ത് പോണ സമയത്ത് നനയാനുള്ള ചാൻസ് ഉണ്ട്. അത് കയ്യിലെടുത്ത് പിടിച്ചേച്ച് വേണം അങ്ങോട്ട് പോകാനായിട്ട്. ഈ ഒരു ചെറിയ തോട് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് കടന്നു പോകാൻ. ഇവിടുന്ന് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ഒരല്പം ഇടുങ്ങിയ വഴികളൊക്കെയാണ്, കല്ലും മേടും ഒക്കെ നിറഞ്ഞ വഴികളാണ്. അതായത് ഒരു കാടിൻ്റെ പ്രതീതി തന്നെയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു വേണം ഇങ്ങോട്ട് വരാനായിട്ട്. കല്ലും മുള്ളൊക്കെ കൊണ്ട് കയറാനുള്ള ചാൻസ് ഉണ്ട്. ഒരു എക്സ്ട്രാ ചെരുപ്പ്, അതായത് ഷൂസ് ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ എക്സ്ട്രാ ഒരു ചെരുപ്പ് കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും. പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ ഏറ്റവും ഒന്നാമതായി നിൽക്കുന്ന ജില്ലകളിൽ ഒന്നാണ് ഇടുക്കി ജില്ല. കേരളം എന്നാൽ ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് പറയുന്നത്. പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ ആ പേര് കേരളത്തിന് യോജിച്ചതാണ്. യാത്രകൾ പോകുമ്പോഴാണ് മനസ്സിലെ ഭാരവും ടെൻഷനും സ്ട്രെസ്സും എല്ലാം കുറയുന്നത്. യാത്രകൾ പോകാൻ കേരളത്തെ വെല്ലാൻ മറ്റൊരു പ്ലേസ് ഉണ്ടെന്ന് തോന്നുന്നില്ല. ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് കേരളമാണെന്ന് തന്നെ പറയാം. കേരളത്തിലെ സ്ഥലങ്ങൾ പോലും കണ്ടു തീർക്കാതെ നമ്മളിൽ പലരും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഔട്ട് ഓഫ് ഇന്ത്യയിലേക്കും പോകുമ്പോൾ നമ്മുടെ കേരളത്തിലെ ഇതുപോലുള്ള സ്ഥലങ്ങളാണ് അറിയപ്പെടാതെ പോകുന്നത്. അതിൻ്റെ ഭൂരിഭാഗം പങ്കും നമുക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലുള്ള സ്ഥലങ്ങൾ കണ്ടു തീർത്തതിന് ശേഷം മാത്രം പുറത്തേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. കേരളത്തിൽ ഇന്നും കണ്ടു തീരാത്ത ഒരുപാട് സ്ഥലങ്ങൾ, അതായത് ഹിഡൻ ജെംസ് ആയിട്ട് ഒരുപാട് സ്ഥലങ്ങൾ നിലവിലുണ്ട്. അത് ഇതുപോലെ ഇങ്ങനെ അറിയപ്പെടാതെ പോകുന്നത് തന്നെയാണ് നമ്മുടെ നാടിൻ്റെ ഒരു ദോഷവും.
ഫൈനലി നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കാണ് എത്തിയിരിക്കുന്നത്. ആ അടുത്തേക്ക് എത്തുമ്പോൾ തന്നെ ഒരു മരത്തിൻ്റെ ഇതുപോലെ ഒരു ഗേറ്റ് പോലെ ഒരു കവാടം പോലെ ഒരു ഫീല് നമുക്ക് കിട്ടും. അത് ഓട്ടോമാറ്റിക്കലി ക്രിയേഷൻ ആയതാണ്. പക്ഷേ ഈ വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, എൻ്റെ പൊന്നും മക്കളെ, ഒരു രക്ഷയില്ലാത്ത ഫീലാണ്. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാനിവിടെ വരുന്നത്. എങ്കിൽ പോലും വന്നിട്ട് എൻ്റെ വാ ഓട്ടോമാറ്റിക്കലി പൊളിഞ്ഞു പോയി. കാരണം അതുപോലെ മനോഹരമായ കാഴ്ചയാണ് നമ്മുടെ ഈ വെള്ളച്ചാട്ടം നമുക്ക് തരുന്നത്. അതായത് നമ്മുടെ ഈ കട്ടപ്പന ഭാഗത്തേക്കോ അല്ലെങ്കിൽ ഇടുക്കിയുടെ ഈ ഭാഗങ്ങളിലേക്കോ ഒരു കാരണവശാലും വന്നു കഴിഞ്ഞാൽ ഈ ഒരു വെള്ളച്ചാട്ടം ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. ആതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങൾ നിങ്ങൾ കാണാൻ പോകുന്നുണ്ട് എങ്കിൽ അതുപോലെ പ്രധാനമാണ് ഈ ഒരു വെള്ളച്ചാട്ടവും. കാരണം അതുപോലെ ഫീല് തന്നെയാണ് നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ നിന്നും കിട്ടുന്നത്. കാരണം ശരിക്കും പാലൊഴുകി വരുന്ന ആ ഒരു ഫീലാണ് ഈ വെള്ളച്ചാട്ടത്തിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇവിടുന്ന് കയറി പോകാനായിട്ട് തോന്നില്ല. നല്ല തണുപ്പാണ് വെള്ളത്തിന്. അതുപോലെ തന്നെ കാറ്റടിച്ച് വെള്ളമൊക്കെ മുഖത്തേക്ക് അടിക്കുമ്പോൾ ആ കിട്ടുന്ന ഒരു സന്തോഷം, ആ ഒരു ഫീലും ഉണ്ടല്ലോ, അത് വേറെ വെള്ളച്ചാട്ടങ്ങളിൽ പലതിലും കിട്ടാറില്ല. പക്ഷേ ഇവിടെ അത് കിട്ടും. നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള ഒരു സ്ഥലം, നല്ല വൈബും. യാത്രകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് മലയാളീസ്. പക്ഷേ മലയാളികളാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്ന സ്ഥലങ്ങൾ ഒന്നുകിൽ വാഗമൺ, അല്ലെങ്കിൽ മൂന്നാർ, കൊളുക്കുമല, വട്ടവട, അല്ലെങ്കിൽ വയനാട്, ഇത്രയും സ്ഥലങ്ങളൊക്കെയാണ് കൂടുതലും ചൂസ് ചെയ്യുന്നത്. പക്ഷേ ഇടുക്കി ജില്ലയുടെ ഇതുപോലെയുള്ള ഹിഡൻ പ്ലേസുകൾ ഒരുപാടുണ്ട്. നമ്മളെപ്പോലുള്ളവർ ഈ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇവിടെയുള്ള ജനങ്ങളുടെ ജീവിത ശൈലി തന്നെ മാറും. കാരണം ഇവിടെ ഒരു കടയോ അല്ലെങ്കിൽ ഒരു ബാത്റൂമിൽ പോകാനുള്ള ഫെസിലിറ്റീസ്, ഒന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇവിടെയില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ടൂറിസം പോലും ഇതുപോലുള്ള സ്ഥലങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ നമ്മളെപ്പോലുള്ള ആളുകൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെയുള്ള ജനങ്ങൾക്ക് അതൊരു ഉപകാരമാവുകയും അവർ കടകളും പിന്നെ അതുപോലുള്ള ഡ്രസ്സ് മാറാനുള്ള സംവിധാനങ്ങളും ഒക്കെ കൊണ്ടുവരികയൊക്കെ ചെയ്യും. അപ്പോൾ ഇവിടെയുള്ള ജനങ്ങളുടെ ജീവിത ശൈലികൾ മാറും, ഓട്ടോമാറ്റിക്കലി ഈ സ്ഥലം വികസിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ, അതായത് പുന്നയാർ വാട്ടർഫോൾസിലെ ഒന്നാമത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളോട് അവസാനിക്കുകയാണ്.
പുന്നയാർ വാട്ടർഫോൾസ് രണ്ട് വാട്ടർഫോൾസ് ഉണ്ട്. അതിൽ ഒരെണ്ണം നമ്മളിപ്പോൾ കണ്ടു. അത് രണ്ടാമത്തെ വാട്ടർഫോൾസിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്ററോളം ഉണ്ട് രണ്ടാമത്തെ ഫോൾസിലേക്ക്. അതായത് അവിടുന്ന് കുറച്ച് ദൂരം ഇങ്ങോട്ട് നടന്നു കഴിയുമ്പോൾ ഓഫ് റോഡാണ്. അതുകൊണ്ട് വണ്ടി അവിടെ തന്നെ ഇട്ടേച്ച് ഇങ്ങോട്ട് വരാനായിട്ട് നടക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. 1 കിലോമീറ്ററാണ് നടക്കാനുള്ള വഴി. അല്ലെങ്കിൽ ഓഫ് റോഡ് ജീപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ താഴത്തേക്ക് ഇറങ്ങി പോകും ഒരു പക്ഷേ. പക്ഷേ അതും ഉറപ്പില്ല. അത്യാവശ്യം നല്ല ഓഫ് റോഡാണ്. അതുകൊണ്ട് തന്നെ ഇന്നും എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ ജിജോ ചേട്ടൻ തന്നെയാണ്. എല്ലാവർക്കും ഹായ് പറഞ്ഞ ജിജോ ചേട്ടാ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളിലേക്കും കൂടെ നമുക്കൊന്ന് പോകാം.
ആ കയറി വരുന്ന കോൺക്രീറ്റ് വഴി കഴിഞ്ഞ് കുറച്ച് സ്ഥലം ഇതുപോലുള്ള മണ്ണ് വഴിയാണ്. അത് കഴിയുമ്പോൾ പിന്നെ വഴി നാരോയാണ്. അങ്ങോട്ട് ജീപ്പോ ഒന്നും തന്നെ ഇറങ്ങി വരില്ല. അതുകൊണ്ട് തന്നെ ജീപ്പും കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങി വരാമെന്നുള്ള യാതൊരു പ്രതീക്ഷയും വേണ്ട. പിന്നെ ജീപ്പ് ഇങ്ങോട്ട് ഇറങ്ങി വന്നാൽ റിവേഴ്സ് തന്നെ പോകേണ്ടി വരും. ഇവിടെയൊന്നും വഴിയില്ല. ഒരാൾക്ക് കഷ്ടി നടന്നു പോകാൻ പറ്റുന്ന രീതിയിലാണ് പകുതി വഴിയും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറച്ച് കൃഷിത്തോട്ടങ്ങളൊക്കെ കാണാം. ഇതിന് നടുവിലൂടെയാണ് നമ്മൾ പോകുന്നത്.
ഈ 1 കിലോമീറ്റർ ട്രെക്ക് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞില്ലേ, പക്ഷെ നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്, നല്ല അടിപൊളി വഴി. ഫൈനലി നമ്മൾ ആ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്കാണ് വന്നേക്കണേ. ഇത് കാണാതെ ഒരു കാരണവശാലും പോകരുത് കേട്ടോ.
ഒരു രക്ഷയില്ലാത്ത വാട്ടർഫോളാണ്, ഒരു രക്ഷയില്ലാത്ത വാട്ടർഫോൾ. ആദ്യം പോയ വെള്ളച്ചാട്ടം നല്ല അടിപൊളിയായിരുന്നു. ഇതിപ്പോ രണ്ടാമത്തെ വെള്ളച്ചാട്ടവും അതിമനോഹരം, ഒന്നും പറയാനില്ല. പക്ഷെ രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിലേക്ക് വരാനായിട്ട് ഒരു അല്പം വഴി ദുർഘടം പിടിച്ച വഴിയാണ് ഇങ്ങോട്ട്. അതായത് മൊത്തം ഓഫ് റോഡ് ആണെന്ന് വെച്ചാൽ മൊത്തം ഓഫ് റോഡ് അല്ല താനും, എന്നാൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള വഴിയാണ് താനും. ബാക്ക് സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും വഴി എങ്ങനെ കിടക്കണേന്ന്. ഇത് വഴി എന്ന് പറ്റി പറയാൻ പറ്റില്ല, വെള്ളം കുത്തി ഒലിച്ച് പോയിരിക്കുന്ന ആ ഒരു സ്ഥലത്തോടെയുള്ള വഴിയാണ്. പക്ഷെ എന്നാലും ഇതൊരു നല്ല ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. ഈ ഭാഗത്തേക്ക് വരുന്നവരാണെന്നുണ്ടെങ്കിൽ, ആ ട്രെക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതൊരു അടിപൊളി സ്ഥലമാണ് ഈ പുന്നയാർ വാട്ടർഫോൾസ് കേട്ടോ. വെള്ളച്ചാട്ടത്തിന് തൊട്ടടുത്താണ് എത്തിയിരിക്കുന്നത്. ഈ കാണുന്ന വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതൊരു രക്ഷയില്ലാത്ത വെള്ളച്ചാട്ടം കേട്ടോ. അയ്യോ, അതിഭീകര ഫീല്.
ആതിരപ്പള്ളി വാട്ടർഫോൾസ് ഇതിനു മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ ഈ ഒരു വെള്ളച്ചാട്ടം ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ടൈം നമ്മൾ കാണുമ്പോൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിനോട് സെയിം പോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം നമ്മൾ താഴെ നിന്ന് മുകളിലേക്കാണ് നോക്കേണ്ടത്. പക്ഷേ ഇത് താഴത്തേക്ക് ഇറങ്ങി ചെന്നിട്ട് വേണം നമുക്ക് കാണാൻ. അത്രയും വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ അതേ സെയിം ഫീൽ തന്നെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇടുക്കിയുടെ ആതിരപ്പള്ളി എന്ന ഈ പുന്നയാർ വെള്ളച്ചാട്ടത്തിൽ രണ്ടാമത്തെ വെള്ളച്ചാട്ടം അറിയപ്പെടുന്നതിൻ്റെ ഒരു റീസൺ തന്നെ.
രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിന്റെ ആ ഒരു ഫീല് കണ്ടോ? ഇതിവിടെ വന്ന് അനുഭവിച്ച് തന്നെ അറിയണം. ഒരു രക്ഷയില്ലാന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. ആതിരപ്പള്ളി നമ്മുടെ വെള്ളച്ചാട്ടമില്ലേ, ആ ഒരു ലെവലൊക്കെ വരും. കാരണം ഇന്നലെ 2 ദിവസമൊക്കെ മഴ കുറവായിരുന്നു, അതുകൊണ്ടാണ് ഇച്ചിരി വെള്ളം കുറവ്. പക്ഷെ നല്ല മഴയുള്ള സമയത്ത് നല്ല അടിപൊളി ഫീലായിരിക്കും ഇവിടെ. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ഈ കണ്ണടയിലേക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാം, നന്നായിട്ട് ഈ വെള്ളം അങ്ങോട്ട് കാറ്റിനെ അടിച്ച് പറന്ന് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി സെറ്റപ്പാ. രണ്ടാമത്തെ പ്ലേസ് ഒരു കാരണവശാലും മിസ് ചെയ്യരുത്.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അറിയപ്പെടാതെ കിടക്കുന്ന ഹിഡൻ പ്ലേസസ് ആണ്. ഈ പുന്നയാർ വാട്ടർഫോൾസ് എന്നൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം പബ്ലിസിറ്റി ഉള്ള സ്ഥലമൊന്നുമല്ല. പബ്ലിസിറ്റി ഉള്ള ഒരു സ്ഥലമായിരുന്നുവെങ്കിൽ ഇവിടെ അതിനുള്ള ഫെസിലിറ്റീസും ഗവൺമെൻറ്റും കൊണ്ടുവന്നേനെ, അതുപോലെ തന്നെ ജനങ്ങളും അതിന് മുൻകൈ എടുത്ത് അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തേനെ. പക്ഷേ ഇത്രമാത്രം അതിമനോഹരമായ വെള്ളച്ചാട്ടങ്ങൾ കാണാതെയും അറിയപ്പെടാതെയും പോകുന്നത് തന്നെയാണ് നമ്മുടെ ഒരു ഡ്രോബാക്ക്. അത് ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. കാരണം നമ്മളെപ്പോലുള്ള യങ്സ്റ്റേഴ്സ് വേണം ഇതിനെ ഇറങ്ങിത്തിരിക്കാനായിട്ട്. കുറച്ചൊക്കെ നമ്മളെപ്പോലുള്ളവർ ശ്രമിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഈ സ്ഥലങ്ങളൊക്കെ വികസിക്കും, അതിനൊന്നും യാതൊരു സംശയവുമില്ല. നമ്മളെപ്പോലുള്ള ആളുകൾ ഇവർക്ക് കാശ് കൊടുത്ത് സഹായിക്കാനല്ല പറയുന്നത്, ഇതുപോലുള്ള സ്ഥലങ്ങൾ ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ട് കടകളിലൊക്കെ നിർത്തും. അപ്പോൾ ആ കടകളിൽ നിർത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലുള്ള ജനങ്ങളുടെ ആളുകളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് ഈ ഭാഗത്തൊക്കെ കടകളും അതുപോലെ തന്നെ ഓരോ സാധനങ്ങൾ വിൽക്കുന്ന ആളുകളൊക്കെ ഓട്ടോമാറ്റിക്കലി ഇങ്ങോട്ട് വന്നു ചേരും. അപ്പോൾ ഇവിടെയുള്ള ജനങ്ങളുടെ ആ ഒരു ജീവിതശൈലി തന്നെ മാറാനായിട്ട് അത് ഉപകരിക്കും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകാരമായി തീരും. എൻ്റെ ഈ വീഡിയോ കാണുന്നവരിൽ ഭൂരിഭാഗം പേരും ഈ വെള്ളച്ചാട്ടത്തെ പറ്റി കേട്ടിട്ടുള്ളവരും ഈ വെള്ളച്ചാട്ടം കണ്ടിട്ടുള്ളവരുമാകാൻ ഒരു ചാൻസും ഇല്ല. വളരെ ചുരുക്കം പേര് മാത്രമായിരിക്കും ഈ വെള്ളച്ചാട്ടങ്ങളെ പറ്റി അറിയാവുന്നവരും വന്നിട്ടുള്ളവരും.
വന്നിട്ടുണ്ട് എങ്കിൽ തന്നെ ഏതെങ്കിലും ഒരു വെള്ളച്ചാട്ടം കണ്ടിട്ട് പോയ ആൾക്കാരായിരിക്കും ഭൂരിഭാഗം പേരും. അതുകൊണ്ട് തന്നെ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. ഓരോ ഷെയറും മറ്റുള്ളവരിലേക്ക് എത്തുമ്പോൾ തന്നെ അത് പബ്ലിസിറ്റി കൂടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലങ്ങളിലേക്ക് ആളുകൾ കൂടുതൽ എത്തിച്ചേരും. ഇങ്ങോട്ട് വരുന്നവർ മാക്സിമം കാണുന്ന കടകളിൽ നിന്ന് എന്തെങ്കിലും സ്നാക്സോ അല്ലെങ്കിൽ കഴിക്കാനുള്ള സാധനങ്ങളോ വെള്ളങ്ങളോ ഒക്കെ കയ്യിൽ കരുതാനായിട്ട് ശ്രമിക്കുക. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കടയോ അല്ലെങ്കിൽ വെള്ളം മേടിക്കാനുള്ള ഒരു സ്ഥലം പോലും ഇല്ല. അതുകൊണ്ട് തന്നെ ബാത്റൂം ഫെസിലിറ്റീസിനും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സ്ഥലങ്ങളില്ല. അതുകൊണ്ട് തന്നെ അതൊക്കെ കരുതിയിട്ട് വേണം ഇങ്ങോട്ട് വരാനായിട്ട്. പിന്നെ ഫുഡ് കൊണ്ടുവരുന്നവർ ഫുഡിൻ്റെ വേസ്റ്റ് അങ്ങിങ്ങായിട്ട് വലിച്ചെറിയരുത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഒരു കാരണവശാലും നിക്ഷേപിക്കരുത്. ഡസ്റ്റ്ബിൻ കാണുന്നിടത്ത് മാത്രം നിക്ഷേപിക്കാനായിട്ട് ശ്രമിക്കുക.
പുന്നയാർ വാട്ടർഫോൾസിന്റെ രണ്ട് വെള്ളച്ചാട്ടങ്ങളും നമ്മൾ കണ്ടു. അവിടുത്തെ വിശേഷങ്ങളെല്ലാം തന്നെ അറിഞ്ഞു. ഇനി നേരെ പോകുന്നത് രാമക്കൽമേട്ടിലേക്കാണ്. ഈ രാമക്കൽമേടിന്റെ വീഡിയോ സെക്കൻഡ് എപ്പിസോഡായിട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.